വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ഓണാഘോഷങ്ങൾ റദ്ദാക്കിയതോടെ തൃശൂരിലെ ഓണാഘോഷവും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. തൃശൂർ കോർപ്പറേഷൻ പുലികളി ഒഴിവാക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് പുലികളി സംഘങ്ങളുടെ സംയുക്ത യോഗം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. സർക്കാർ ഉത്തരവിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട സംഘം തീരുമാനം പരിശോധിക്കണമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതിനാൽ പുലികളി ഉപേക്ഷിക്കുന്നത് സംഘങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നതിന് കാരണമാകുമെന്നും പറഞ്ഞു. നാലാം ഓണമായ ചതയം ദിനത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് തൃശൂർ നഗരത്തിൽ നടത്തുന്ന പുലികളി ആഘോഷത്തിന്റെ പ്രവർത്തനങ്ങൾ പാതി വഴിയിലാണ് ഇപ്പോഴുള്ളത്. പുലികളി സംഘങ്ങളുടെ സംയുക്ത യോഗം പല സമിതികളും സംഘാടക സമിതി രൂപീകരിക്കുകയും ഫ്ലെക്സുകളും നോട്ടീസുകളും ഇറക്കുകയും ചെയ്തുവെന്നും കൂടിയാലോചനകൾ ഏതുമില്ലാതെ പുലികളി തൃശൂർ കോർപ്പറേഷൻ വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നും വിമർശനം ഉന്നയിക്കുന്നുണ്ട്. യോഗം വിളിക്കുകയോ വിഷയത്തിൽ സംഘാടക സമിതിയുടെ നിലപാട് ചോദിക്കുകയോ ചെയ്യാതെയാണ് പുലികളി വേണ്ടെന്ന് വെച്ചത് എന്നാണ് യോഗം പറയുന്നത്. മുന്നൊരുക്കങ്ങൾ നടത്തിയത് മൂലം മുഴുവൻ സംഘങ്ങളും നിലവിൽ വൻ സാമ്പത്തിക ബാധ്യതയിലാണുള്ളതെന്നും പുലികളിയടക്കം ഉപേക്ഷിച്ചത് സർക്കാർ ഉത്തരവിന്റെ പേരിലാണ് എന്നും പുലികളി ഉപേക്ഷിച്ച തീരുമാനം പുനഃപരിശോധിക്കുകയോ സർക്കാർ ഉത്തരവിൽ വ്യക്തത വരുത്തുകയോ ചെയ്യണമെന്നും യോഗം കോർപ്പറേഷൻ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഭിപ്രായം അറിയുന്നതിനായി ഈയൊരു സാഹചര്യത്തിൽ യോഗം വിളിക്കേണ്ടത് അനിവാര്യമാണെന്നും സംയുക്ത യോഗം ആവശ്യപ്പെടുന്നു. വാടാനപ്പള്ളി പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഏഴാംകല്ലിൽ ഒഴിഞ്ഞ പറമ്പിൽ വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് പഞ്ചായത്ത് കണ്ടെത്തി. പ്രദേശവാസികളുടെ പരാതി പ്രകാരം പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം ഇറക്കുന്നതും കത്തിക്കുന്നതും ആരോഗ്യ പ്രവർത്തകർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ കൈയോടെ പിടികൂടിയത്. ഒരു സൂപ്പർ മാർക്കറ്റിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്ഥലം. സൂപ്പർ മാർക്കറ്റിലെ മാലിന്യം വലിയ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് പറമ്പിൽ തള്ളുന്നത് പതിവായിരുന്നു. പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുന്നത് സമീപവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പരിശോധന നടത്തിയത്. കുറ്റക്കാരിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപ പിഴ ഈടാക്കിയതായി അധികൃതർ പറഞ്ഞു. കാട് പിടിച്ച് കിടക്കുന്നത് മൂലം പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും രൂക്ഷമാണ്. സൂപ്പർ മാർക്കറ്റ് അധികൃതർ പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രശ്നപരിഹാരത്തിന് ചർച്ച നടത്തുകയും തള്ളിയ മാലിന്യം ഇവർ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ ആദ്യത്തെ ബോട്ട് ജെട്ടി നിർമ്മാണം കയ്പമംഗലത്തെ കനോലി കനാലിന്റെ തീരത്ത് തുടങ്ങി. കയ്പമംഗലം പെരിഞ്ഞനം പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ കനാലിന്റെ പഴയ കടവിലാണ് ബോട്ട് ജെട്ടി നിർമ്മിക്കുന്നത്. പണ്ടിവിടെയാണ് വഞ്ചികൾ അടുത്തിരുന്നത്. കോട്ടപ്പുറം, കണ്ടശാങ്കടവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ചരക്കുകൾ വന്നിരുന്നതും കൊണ്ടുപോയിരുന്നതുമെല്ലാം ഈ കടവ് വഴിയാണ്. ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി ജില്ലയിലെ തൃപ്രയാർ, ഏനമാവ്, കയ്പമംഗലം എന്നിവിടങ്ങളിലായി മൂന്ന് ബോട്ട് ജെട്ടികളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ആദ്യത്തെ നിർമ്മാണമാണ് കയ്പമംഗലത്ത് ആരംഭിച്ചത്. പതിനഞ്ച് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയുമുള്ള ജെട്ടിയാണ് നിർമ്മിക്കുന്നത്. ഇതോട് ചേർന്ന് നാൽപ്പത് മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും ഒരുക്കുന്നുണ്ട്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പദ്ധതി തുക. ഇറിഗേഷൻ വകുപ്പിനാണ് നിർമ്മാണ ചുമതല. ആറ് മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പദ്ധതി പ്രദേശം സന്ദർശിച്ച E T Taison M L A പറഞ്ഞു.